പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. ഓ മറിയമേ, ഞങ്ങളുടെ നിത്യസഹായമേ, ഇന്നിതാ ഞങ്ങൾ നിന്റെ മുമ്പിലായിരിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാവിധ പ്രയാസങ്ങളും പ്രശ്നങ്ങളും പരിഹാരമില്ലാത്ത എല്ലാവിധ പ്രശ്നങ്ങളും നിന്റെ മുമ്പിൽ സമർപ്പിക്കുന്നു. നീയാണ് ഞങ്ങളുടെ ആശ്രയം. പരിശുദ്ധമ്മേ, മേരി മാതാവേ, എൻ്റെ ജീവിതത്തിൽ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാവിധ തെറ്റുകുറ്റങ്ങളും അവിടുന്ന് പൊറുക്കണമെന്ന് അങ്ങയുടെ തിരുക്കുമാരനോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കണമേ. അവിടുന്ന് ആവശ്യപ്പെടുന്നതൊന്നും സ്വർഗം നിഷേധിക്കുകയില്ലെന്നുറച്ച വിശ്വാസത്താൽ ഇപ്പോൾ ഞാനായിരിക്കുന്ന അവസ്ഥയിൽ എൻ്റെ എല്ലാവിധ പ്രശ്നങ്ങളും അമ്മയുടെ മുമ്പിൽ ഞാൻ സമർപ്പിക്കുന്നു. അമ്മേ, എന്നെ സഹായിക്കണമേ. എനിക്ക് വേണ്ടി അവിടുത്തെ തിരുക്കുമാരൻ്റെ മുമ്പിൽ മാധ്യസ്ഥം യാചിക്കണമേ. ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥനയ്ക്ക് തീർച്ചയായും ഉത്തരം ലഭിക്കുക തന്നെ ചെയ്യും. നിങ്ങളെ ഓരോരുത്തരെയും അമ്മ മാതാവ് പരിശുദ്ധ അമ്മ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ പ്രാർത്ഥന സ്വീകരിച്ചതിനായി നമുക്ക് നന്ദി പറയാം അമ്മയോട്. അമ്മേ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിച്ച് ഞങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരുന്നതിനായി അമ്മയോടും അമ്മയുടെ തിരുക്കുമാരനോടും ഞങ്ങൾ നന്ദി പറയുന്നു. ആമേൻ.